ഇന്ന് പയർ നടാൻ ഉള്ള തീരുമാനത്തിലാണ്. ബാക്കി മിക്കവാറും സാധനങ്ങളെല്ലാം ഞാൻ നട്ടു. ഞാൻ അത്യാവശ്യമുള്ള സാധനങ്ങൾ, അതായത് ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ ഏതാണെന്ന് വെച്ചാൽ അത് മാത്രമേ നടാറുള്ളൂ. അത് ശ്രദ്ധിക്കാൻ പറ്റും നമുക്ക് കൂടുതൽ. അപ്പോൾ അതാണ് ഞാൻ അതുകൊണ്ട് അങ്ങനെ ആക്കിയിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും അധികം വയ്ക്കാറില്ല. ഇപ്പോൾ പച്ചമുളക് അത്യാവശ്യമാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇതേ പച്ചമുളക് ആവശ്യത്തിന് പച്ചമുളകുണ്ട്, ഇത് കുറേയുണ്ട് പച്ചമുളക്. പിന്നെ കാബേജാണ്, കാബേജ് അപ്പുറത്ത് കോളിഫ്ലവർ, അതൊക്കെയാണ്. ദേ തൊട്ടപ്പുറത്ത് വെണ്ടയുണ്ട്, വെണ്ട. പിന്നെ ദേ ഇതൊക്കെ വഴുതനയാണ്. തക്കാളി താഴെയുണ്ട്, ചീരയും തക്കാളിയൊക്കെ താഴെയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ പയറാണ് ഇനിയും വേണ്ടത്. അപ്പോൾ ആ പയർ നടുന്നത് ഞാൻ എല്ലാവരും നടുന്നത് വള്ളിപ്പയറാണ്. കുറ്റിപ്പയർ നടുന്നവരുണ്ട് കേട്ടോ. ഈ വള്ളിപ്പയർ നട്ടു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വള്ളിപ്പയറിന് വലിയ ലാഭമൊന്നുമില്ല. വലിയ നീളമുള്ള 10-12 അച്ചിങ്ങയുണ്ടാവും. പിന്നെ അതിൽ ഇല ഉണ്ടാവില്ല. വള്ളിപ്പയറിന് അധികം ഇലയില്ല, നീളത്തിലാണ് അതിൻ്റെ മുട്ടുകൾ ഓരോന്ന് വരുന്നത്. ഒരു മുട്ട് കഴിഞ്ഞാൽ അടുത്ത മുട്ട് കുറേ നീളം കഴിഞ്ഞിട്ടാണ്. കുറ്റിപ്പയറാണെന്ന് പറഞ്ഞാൽ നിറയെ ഇല കിട്ടും, പയറിൻ്റെ ഇല. നല്ല ഫൈബറും ഉള്ളതൊക്കെ അല്ലേ, നൈട്രജനും ഫൈബറും ഒക്കെ ഒരുപാട് അടങ്ങിയതല്ലേ പയറിൻ്റെ ഇല. ബെസ്റ്റ് സാധനമാണ്, അത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ടാണ് ഈ കുറ്റിപ്പയർ നടുന്നത്. എന്ന് തന്നെയല്ല, ഈ കുറ്റിപ്പയർ കുറേ കൂടുതലുണ്ടാവും, അച്ചിങ്ങ കുറേ കൂടുതലുണ്ടാവും. നമുക്ക് ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട് കുറ്റിപ്പയറാണ്. അതാണ് ഈ കുറ്റിപ്പയർ നടുന്നതിൻ്റെ ഉദ്ദേശം. പിന്നെ പയർ നടുമ്പോൾ എവിടെ പയർ നട്ടോ അവിടെ ചാഴിയും ഉറുമ്പും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് അതിനെ തരണം ചെയ്യാൻ ചില കാര്യങ്ങൾ അത് നടുമ്പോൾ തന്നെ ചെയ്യാനുണ്ട്. പയർ നടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾ പയർ നടുന്നതിന് മുമ്പ് അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ കീടബാധ, തീർത്തും കീടബാധ ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ കുറേയൊക്കെ കീടബാധ നമുക്ക് ഈ ശ്രദ്ധ കൊണ്ട് ഒഴിവാക്കാൻ പറ്റും. കാരണം ഏത് ചെടിക്കും പ്രതിരോധശേഷി കൂടുതൽ കിട്ടണമെങ്കിൽ നല്ല ആരോഗ്യം വേണം. ആരോഗ്യമുണ്ടെങ്കിൽ പ്രതിരോധമുണ്ട്, പ്രതിരോധം ഉണ്ടെങ്കിൽ രോഗങ്ങളിൽ നിന്ന് കുറേയൊക്കെ മാറി നിൽക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ നിങ്ങൾ കുറ്റിപ്പയർ നടുമ്പോൾ അതുപോലെ ചെയ്യുക. വള്ളിപ്പയർ നടുന്നതിൽ നല്ലത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇത് ഞാൻ കഴിഞ്ഞ തവണ കൃഷി ചെയ്തപ്പോൾ മാറ്റി വച്ചിരിക്കുന്ന കുറ്റിപ്പയറാണ് വിത്തിന് വേണ്ടി. ഇത് മുഴുവൻ നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഈ ടൈമിലിപ്പോൾ നടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വിത്ത് കിട്ടും. അതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മുളയെടുത്ത് വയ്ക്കും. ഈ ഭാഗത്തൊക്കെ ഇതിന് മുളയെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വിത്തെടുത്തിട്ട് വേണം ഇന്ന് നടാൻ.
അപ്പം ഇങ്ങനെ വയ്ക്കുന്നതുകൊണ്ട് ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വിത്തുകളൊന്നും അത്ര ശരിയാവണമെന്നില്ല. പിന്നെ വിശ്വാസമുള്ള കടകളിൽ നിന്ന് ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഏറ്റവും നല്ലതാണ്. അത് വാങ്ങിക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൃഷിയിലുള്ളത് എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ച് വിത്തെടുക്കണം. നമ്മൾ കുറച്ച് വിത്തെടുത്തിട്ട് കോട്ടൻ്റെ ഒരു തുണിയിൽ പൊതിഞ്ഞിരിക്കുകയാണിത്. ഇതവിടെ ഇരിക്കട്ടെ. ഇത് ബയോമോണസ് എന്ന് പറയുന്നത് സൂഡോമോണസാണ്. ഇതൊരല്പം എടുക്കുക, അധികമൊന്നും വേണ്ട, ഇത്രയും മതി. നമ്മളിത് അല്പം വെള്ളത്തിലേ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു 5 ഗ്രാം എടുത്താലും കുഴപ്പമില്ല. ഇത് ഇച്ചിരി വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ സൂഡോമോണസ് ലായനിയിലേക്ക് ഈ വിത്ത് ഇറക്കി വയ്ക്കുകയാണ്. ഇത് ഒരു 2.5 മണിക്കൂർ, 2 മണിക്കൂർ മതി. 2 മണിക്കൂർ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ഓക്കെ, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. ഇത് 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് എടുക്കുമ്പോൾ ഒരു അല്പം വെള്ളം കുടിച്ച് ചീർത്തിട്ടുണ്ട്. ഈ സാധനം ഈ വെള്ളം അടിയിലത്തെ ഈ ഭാഗത്തുനിന്ന് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഈ വിത്തുള്ള ഭാഗം ഒരു പാത്രത്തിലിട്ട് മൂടി വയ്ക്കുക. ചുമ്മാ ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതിപ്പം ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുക. അതായത് ഇന്ന് രാത്രി നമ്മൾ വെച്ചാൽ നാളെ രാവിലെ എടുക്കുക. ഒരു 6-7 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് മുളച്ച് വരും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണുണ്ട്, ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ കുറച്ച് ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. നമുക്കിതിനി രാവിലെ എടുക്കാം. ഇപ്പോൾ രാത്രിയാണ്, രാവിലെ ഇതെടുക്കാം. നമുക്കിതൊന്ന് എടുത്തു നോക്കാം. എല്ലാം മുളച്ചു, നല്ല രീതിയിലെല്ലാം മുളച്ചു. ഇനി നമ്മളിത് നട്ടു കഴിഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ അസുഖങ്ങളും കീടബാധകളൊക്കെ ഒരു 60-70% ഒഴിവാക്കാൻ സാധിക്കും. ഈ സൂഡോമോണസ് എന്ന് പറഞ്ഞാൽ മിത്രാണു വളമാണ്. അതിന് കൂടുതൽ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് സൂഡോമോണസിൽ മുക്കി വയ്ക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി നമുക്കിത് ആ നേരത്തെ കണ്ട ഗ്രോ ബാഗിൽ 4 എണ്ണം വീതം നടാം. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമ്മൾ 4 എണ്ണമാണ് നടുന്നത്. ഈ 4 എണ്ണം ഇങ്ങനെ നടുക.
ഇതിൽ 3 എണ്ണം നിലനിർത്തണം. മോശമായിട്ടുള്ളത് നമ്മൾ പറിച്ച് കളയണം. ഒരുപാട് അടിയിലേക്ക് ഇങ്ങനെ താത്തണ്ട. ഇങ്ങനെ എല്ലാത്തിലും നമ്മൾ നട്ടു കൊടുക്കുക. അതുപോലെയുള്ളത് വലിയ ഗ്രോ ബാഗുകളാണെങ്കിൽ നമുക്ക് 5 എണ്ണം നടാം. 5 എണ്ണം നട്ടിട്ട് 4 എണ്ണം നിലനിർത്താം, ഒരെണ്ണം പറിച്ച് കളയാം. ഏറ്റവും മോശമായതും ശോഷിച്ച് വരുന്നതും ഉള്ള തൈ ഏതാണെന്ന് വെച്ചാൽ അത് പറിച്ച് കളയുക, ബാക്കി 4 എണ്ണം നിലനിർത്തുക. ഈ ഗ്രോ ബാഗ് പുതിയ ടൈപ്പാണ്. ഇത് പൈസ മുടക്കില്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ചെറിയ ഗ്രോ ബാഗ് ആയതുകൊണ്ടാണ് 4 എണ്ണം നട്ടിട്ട് 3 തൈ നിലനിർത്താൻ പാകത്തിന് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാത്തിലേക്കും നടുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഒരെണ്ണം കാണിച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി കുറച്ച് കരിയില ഇതിൻ്റെ മുകളിലേക്ക് വാരിയിടുക. ഒരാഴ്ച തണലത്ത് വെക്കുക. ഒരു 2-3 ഇല വന്നിട്ട് വെയിലത്തേക്ക്, അതായത് ടെറസിൻ്റെ മുകളിലേക്കൊക്കെ കയറ്റി വയ്ക്കുക. ഞാൻ അതിനുവേണ്ടി അവിടെ ഒരു പന്തൽ ഇട്ടിട്ടുണ്ട്, ഇതാ നീല, അതിനടിയിലേക്കാണ് ഇറക്കി വയ്ക്കുന്നത്. അപ്പോൾ വെയിൽ വിഷയമല്ല. 2-3 ഇല വരുമ്പോൾ എടുത്ത് മുകളിലേക്ക് കയറ്റി വയ്ക്കും. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.